ജന്മങ്ങളിൽ മനുഷ്യജന്മം എന്ന് പറയുന്നത് അതിവിശിഷ്ടമായ ഒന്നാണ്. മനുഷ്യജന്മം ലഭിച്ചാൽ ഒരു പ്രാവശ്യമെങ്കിലും ഭാഗവതം വായിക്കുക എന്നുള്ളത് വിശിഷ്ടമായൊരു പുണ്യമാണ്. അതുപോലെ തന്നെ ഭാഗവതം കേൾക്കുക എന്നുള്ളതും അതിവിശിഷ്ടമാണ്. ഭാഗവതത്തിലെ പഞ്ചമസ്കന്ധത്തിലെ ഭരത ചരിത്രമാണ് ഇന്ന് വായിക്കാൻ പോകുന്നത്. ഭരതൻ വിശ്വരൂപന്റെ പുത്രിയായ പഞ്ചജനിയെ വിവാഹം കഴിച്ചു. പഞ്ചജനി അഞ്ചു കുഞ്ഞുങ്ങളുടെ മാതാവായി. ഭരതൻ യഥാകാലം രാജ്യത്തെ വിഭജിച്ച് അഞ്ചു പുത്രന്മാർക്കുമായി നൽകിയിട്ട് ചക്രനദിയുടെ തീരത്തുള്ള പുലഹാശ്രമ അഥവാ അതായത് സാളഗ്രാമാശ്രമത്തിലെത്തി തപസ് ആരംഭിച്ചു. നാൾക്കുനാൾ വർദ്ധിച്ച ഭക്തിയോടെ തത്വജ്ഞാനം നേടിയ ഭരതൻ ഭൗതിക പ്രപഞ്ചത്തെ കൂടി വിസ്മരിച്ച് ബ്രഹ്മധ്യാനത്തിന്റെ ആനന്ദത്തിൽ മുഴുകി. ഒരു ദിവസം ഭരതൻ നദീതീരത്തിരിക്കുമ്പോൾ പൂർണ്ണഗർഭിണിയായ ഒരു മാൻപേട വെള്ളം കുടിക്കാൻ അവിടെ എത്തി. വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കവേ വളരെ അടുത്തായി ഒരു സിംഹത്തിന്റെ ഗർജനം കേട്ടു. പേടിച്ചരണ്ട മാൻപേട ഒഴുക്കിലേക്ക് ചാടി. ഒഴുക്കിൽപ്പെട്ടുപോയ ആ മൃഗത്തിന് നീന്തി കയറാൻ കഴിഞ്ഞില്ല. വെള്ളത്തിൽ വെച്ച് തന്നെ അത് പ്രസവിച്ചു. ഒരു വിധത്തിൽ തള്ളമാൻ കരയ്ക്ക് കയറി പ്രാണഭീതിയോടെ ഓട്ടം തുടർന്നു. ഒടുവിൽ ഒരു ഗുഹാദ്വാരത്തിൽ അത് വീണു മരിച്ചു. ഇതിനിടയ്ക്ക് ഒഴുക്കിൽപ്പെട്ട മാൻകിടാവിന്റെ നേർക്ക് ഭരതന്റെ മനസ്സിൽ കാരുണ്യമുണ്ടായി. അദ്ദേഹം അതിനെ എടുത്ത് ആശ്രമത്തിൽ കൊണ്ടുവന്നു. മാൻകുട്ടിക്ക് ഇളം പുല്ലുകൾ പറിച്ചു കൊടുക്കുക, അതിനെ കുളിപ്പിക്കുക, അതിന്റെ ശരീരം തലോടുക മുതലായ പ്രവൃത്തികളിൽ മുഴുകിയ ഭരതന് ധ്യാനത്തിനും മറ്റും സമയമില്ലാതായി. മാൻകുട്ടിയെ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കുക സാധ്യമല്ല എന്ന സ്ഥിതിയായി. ഈ ഘട്ടത്തിൽ ഭരതന് ദേഹവിയോഗം സംഭവിക്കുകയും ചെയ്തു. മാൻകുട്ടിയെ ചിന്തിച്ചുകൊണ്ട് ദേഹം വെടിഞ്ഞ ഭരതൻ ഒരു മാനായി വീണ്ടും ജനിച്ചു. അതാണ് പറയുന്നത്, മരണസമയത്ത് നമ്മുടെ മനസ്സിൽ എന്താണോ ചിന്തിക്കുന്നത് അതായിരിക്കും നമ്മുടെ പുനർജന്മം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും ഭഗവത് നാമങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയുന്നത്. ഭഗവത് ആരാധനയുടെ ഫലമായി പൂർവ്വജന്മത്തിൽ നേടിയിരുന്ന സംസ്കാരം മാനായി പിറന്നപ്പോഴും അദ്ദേഹത്തെ വിട്ടുപിരിഞ്ഞില്ല. പൂർവജന്മസ്മൃതിയാൽ പ്രേരിതനായ ആ മൃഗം കൂട്ടത്തിൽ നിന്ന് പിരിഞ്ഞ് പുലഹാശ്രമത്തിൽ തന്നെ വന്നെത്തി. മൃഗ ശരീരമാണുള്ളതെങ്കിലും ആ ജന്മത്തിലും ആധ്യാത്മിക സാധനകൾ തുടർന്നു. ഒടുവിൽ ആ മൃഗ ശരീരത്തെ തീർത്ഥോദകത്തിൽ ഉപേക്ഷിച്ചു. അപ്പോഴും പ്രാരാബ്ധ കർമ്മങ്ങൾ ഒടുങ്ങിയിരുന്നില്ല. അതുകൊണ്ട് ഭരതന് വീണ്ടും ജനിക്കേണ്ടി വന്നു. അങ്കീരസിന്റെ ഗോത്രത്തിൽപ്പെട്ട ഒരു ബ്രാഹ്മണന്റെ പുത്രനായി ഭരതൻ വീണ്ടും ജനിച്ചു. സാധാരണ ജനങ്ങൾക്ക് ഒരു ജഡൻ എന്ന തോന്നലാണ് ആ ബാലനെക്കുറിച്ചുണ്ടായത്. യഥാകാലം പുത്രന്റെ വിദ്യാഭ്യാസത്തിന് പിതാവ് പരിശ്രമിച്ചെങ്കിലും വിഫലമായതേ ഉള്ളൂ. അനവസരത്തിൽ ആ പിതാവ് കാലഗതി പൂകി. സഹോദരന്മാർക്ക് പോലും ആ ബാലന്റെ മഹത്വം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് എല്ലാവരും അയാളെ ജഡഭരതൻ എന്ന് വിളിച്ചു. കിട്ടുന്നത് നല്ലതായാലും ചീത്തയായാലും ഭരതൻ സമബുദ്ധിയോടെ തന്നെ സ്വീകരിച്ചു. കിട്ടാത്തതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. നാട്ടുകാർ പല ചില്ലറ ജോലികൾക്കും ജഡഭരതനെ ഏർപ്പാട് ചെയ്യും. പ്രതിഫലം കിട്ടുന്നത് കൊണ്ട് തൃപ്തനാകും. കുറഞ്ഞു പോയെന്നോ കൂടിപ്പോയെന്നോ ചിന്തയില്ല. വയലുകളിൽ വിള കാവലിനെ ഏൽപ്പിച്ചാൽ തൂണുപോലെ നിന്നുകൊള്ളും. കൂലിയായി കൊടുക്കുന്ന ഭക്ഷണം നല്ലതോ ചീത്തയോ എന്ന് പോലും ചിന്തിക്കുകയില്ല. ആഭിചാര പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു ശൂദ്രാധിപതി ഒരിക്കൽ സന്താന ലാഭത്തിനായി നരബലി കൊണ്ട് കാളിയെ പ്രസാദിപ്പിക്കാൻ ഒരുങ്ങി. അയാളുടെ കിങ്കരന്മാർ ജഡഭരതനെ പിടിച്ചുകൊണ്ടു ചെന്നു. ആ ലക്ഷണമൊത്ത ചെറുപ്പക്കാരനെ കാളി പൂജകർക്ക് ബോധിച്ചു. അവർ ഭരതനെ കുളിപ്പിച്ച് കോടി കൊണ്ടുടുപ്പിച്ച് കളഭം ചാർത്തി ബലിപീഠത്തിന് മുൻപിൽ കൊണ്ടുവന്നു നിർത്തി. കാളിപൂജകനായ ബ്രാഹ്മണൻ തേച്ചുമിനുക്കി വാളുമായി വന്നെത്തി. അപ്പോഴേക്കും ബ്രഹ്മ തേജസ് താങ്ങാനാവാതെ ഭദ്രകാളി ഭൂതവേതാള പിശാചാദികളോടൊപ്പം അട്ടഹസിച്ചുകൊണ്ട് അവിടെ പ്രത്യക്ഷപ്പെട്ടു. ശൂദ്രാധിപതിയുടെയും ബ്രാഹ്മണ പൂജാരിയുടെയും തലകൾ കാളി അറുത്തെടുത്ത് അമ്മാനമാടി. തന്റെ ശിരസ് ഉടനെ അറ്റുവീഴുമെന്ന് തോന്നിയ നിമിഷത്തിലും ജഡഭരതന് ഭാവപ്പകർച്ചയുണ്ടായില്ല. ഒരിക്കൽ സിന്ധു സൗവീരദേശത്തെ രാജാവായ രഹുഗണൻ തത്വജിജ്ഞാസയോടെ കപിലാശ്രമത്തിലേക്ക് പോകാനൊരുങ്ങി. പല്ലക്കിലാണ് യാത്ര. പക്ഷേ അമാലന്മാരിൽ ഒരാൾ കുറവ്. പല്ലക്ക് ചുമന്നുകൊണ്ട് പോകാൻ കായപുഷ്ടിയുള്ള ഒരാൾ വേണം. രാജഭടന്മാർ തേടി നടന്നു. ജഡഭരതൻ വിളകാവലിന് നിൽക്കുന്നത് അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. അവർ അവനെ പിടികൂടി രാജസമക്ഷം എത്തിച്ചു. അമാലന്മാരുടെ കൂട്ടത്തിൽ ജഡഭരതനും കൂടി. പ്രാണിഹിംസ ഒഴിവാക്കാനായി മെല്ലെ നടക്കുന്ന ജഡഭരതൻ നിമിത്തം പല്ലക്കിന്റെ വേഗം കുറഞ്ഞു. രാജാവ് കുപിതനായി ശകാരവർഷം തുടങ്ങി. രാജാവിനോട് യുക്തിയുക്തമായി ഭരതൻ തത്വോപദേശം ചെയ്തു. ഭരതന്റെ വാക്കുകൾ വിസ്മയത്തോടെ കേട്ട രാജാവ് പല്ലക്കിൽ നിന്ന് നിലത്തിറങ്ങി ആ പുണ്യാത്മാവിനെ നമസ്കരിച്ചു. അദ്ദേഹത്തിൽ നിന്ന് ആധ്യാത്മിക തത്വങ്ങൾ ഗ്രഹിച്ച രാജാവ് ആ അവധൂതനോടൊപ്പം തന്നെ വൈകുണ്ഠം പൂകി. തുടർന്ന് ശുകൻ പരീക്ഷിത്തിനു ഭരതന്റെ സന്തതി പരമ്പരകളായി ജനിച്ച ഒട്ടേറെ പേരെ പേരെടുത്തു പറഞ്ഞു പരിചയപ്പെടുത്തി. പരീക്ഷിത്ത് ചോദിച്ചു, മഹാമുനി, ഏഴ് സാഗരങ്ങളും ഏഴ് ദ്വീപുകളും ഉണ്ടെന്ന് പറഞ്ഞുവല്ലോ. അവയുടെ സ്ഥാനവിസ്തൃതി മുതലായ കാര്യങ്ങൾ കൂടി വിശദമാക്കി തരണം.
ഋഷഭപുത്രനാകും ഭരതനാക പിന്നെ വൃഷമാർഗേണ പരിപാലിച്ചാനവനിയെ വിശ്വമോഹിനിയായ കന്യകാ പഞ്ചജനി വിശ്വരൂപാത്മജയെ കൈക്കൊണ്ടാനതുകാലം. അഞ്ചു മക്കളുമുണ്ടായി വന്നിതു പഞ്ചജനിക്കഞ്ചു ഭൂതങ്ങൾ മായാതങ്കലുണ്ടായ പോലെ. സുമതി രാഷ്ട്രഭൃത്തു മൂന്നാമൻ സുദർശനൻ ക്രമമാവരണനും ധൂമ്രകേതുവും നാമം. ഭരതഖണ്ഡമാകും തന്നെ രാജ്യം പിന്നെ പാരാത പകുത്തുടനെ ഇവർക്കു കൊടുത്തു പോയി സാളഗ്രാമാശ്രമത്തെ പ്രാപിച്ചാൻ തപസ്സിനായി. സാളഗ്രാമോപലങ്ങൾ കൊണ്ടലങ്കൃതനായി സ്വച്ഛയാം ചക്രനദിയെ തന്നെ തീരത്തിങ്കൽ സ്വച്ഛമാമാശ്രമവും ഉണ്ടാക്കി വസിക്കും നാൾ നിത്യാനിത്യാദികളാം വസ്തുവിചാരം കൊണ്ടും ശുദ്ധാന്തകരണനായി തത്വജ്ഞാനവും വന്നു. ഭക്തിയും ദിനം പ്രതി വർദ്ധിച്ചു ഭഗവാനെ ചിത്തത്തിലാക്കി ബ്രഹ്മജ്ഞാനവും ഉറപ്പിച്ചു. യുക്തനായിരുന്നു ഭാസിക്കുന്നാളൊരു ദിനം മധ്യാഹ്നേ ചെന്നു നിന്നു. ഗണ്ഡകീ തീരസ്ഥലേ ഗർഭിണിയായിട്ടൊരു കൃഷ്ണമാൻ പേട വന്നിട്ട പുഴ തന്നിൽ തണ്ണീർ കുടിച്ചു തുടങ്ങിനാൾ. അന്നേരമരികെ നിന്നലറിയിടുന്ന സിംഹം തന്നെ നാദം കേട്ടു പേടിച്ചു മാൻപേടയും ഓടിപ്പോയി മറുകരക്കരയേറുവാനായി. ആടൽ പൂണ്ടുടൽ വിറച്ചോടിനാ നേരം തന്നെ ഗർഭസ്ഥയായ കിടാവപ്പോഴേ പിറന്നുടൻ തന്നിൽ വീണങ്ങൊഴുകി വേഗത്തോടെ ഗുഹയിൽ ചെന്ന് വീണു മരിച്ചു മാൻപേടയും. സഹിയാതൊരു ഭയം കൊണ്ടും വേദന കൊണ്ടും നീരുടയൊഴുകുന്ന മാൻകിടാവിനെ കണ്ടു കാരുണ്യവശാലുടനെടുത്തു ഭരതനും പാരാതെ കൊണ്ടുപോയാൻ തന്നെ ആശ്രമത്തിൽ ആരാലും ഉപദ്രവം കൂടാതെ വളർത്തിനാൻ. മാൻകിടാവോടുകൂടി മാൻകിടാവിലെ സ്നേഹം താൻ കൂടെ വളർന്നിതു ഭരതനത് കാലം. തന്നെ നിയമങ്ങൾ അതിനെ വളർക്കയാലൊന്നൊന്നേ ദിനം പ്രതി കുറഞ്ഞു ചമഞ്ഞിതു കാലം കൊണ്ടില്ലാതെയായി വന്നിതു നിയമങ്ങൾ. കാലവും പോയതുള്ളിലറിയാ ഈലേതും അതിനെ കാണുമ്പോഴും കാണാതെ വാഴുമ്പോഴും അതിൻ്റെ യോഗക്ഷേമം ചിന്തിച്ചു മനക്കാമ്പിൽ ഈശ്വരാനുഗ്രഹവും പ്രാർത്ഥിച്ചു വാഴും കാലം ഈശ്വരവിലാസങ്ങളെന്തയ്യോ പറവതും സ്നേഹപാരവശ്യം കൊണ്ടാഹന്ത ഭരതനും മോഹവും വളർന്നിതു മറന്നു തപസ്സെല്ലാം. ഹരിണഗുണകമാമിതിന്നു ഞാൻ എന്നിയേ ശരണമാരുമില്ല ഗണവും പിരിഞ്ഞുപോയി. ഹരിണി പെറ്റപ്പോഴേ മരണം പ്രാപിച്ചിതു ശരണാഗത പരിപാലനം ധർമ്മമല്ലോ. പാലനമനുദിനം പോഷണം പ്രീണനവും ലാളനം ഇവറ്റിന് കാലമുള്ളിതു മുറ്റും.
ആസനാടന സ്നാശയനാശനാദികൾ ആചരിച്ചിടുമ്പോഴും പിരിഞ്ഞിടുകയില്ല. ഫലമൂലോദകാദി പൂവോടു ചമതപ്പുൽ പലവുമിവ തേടി പോകുമ്പോൾ അതിനെയും വച്ചേച്ചു പോവാനില്ല വിശ്വാസമതു നേരം. ഇച്ഛയാ വഴിയേ കൂടോടി പോമതു താനും മുക്തഭാവവും നോക്കി നിന്നിടും. മധ്യേ മധ്യേ ശക്തി പൂണ്ടതിനെ ചെന്നെടുക്കും. അയ്യോ പാവം ശക്തിയില്ലതിനെന്നു കഴുത്തിലെടുത്തിടും. ഒക്കത്തു തട്ടിക്കൊള്ളും ഒട്ടിടയിടച്ചമ്മേ. മാറത്തും മടിയിലും പുറത്തും പറ്റിച്ചിടും. ദൂരത്ത് നിന്നിടുമ്പോൾ അതിനെ വിളിച്ചിടും. ഓരോരോ കർമ്മം ചെയ്യും നേരത്തു മധ്യേ മധ്യേ പാരാതെ ചെന്ന് നോക്കും തീന്മാനും കൊടുത്തിടും. വിളക്കുമരികവേ മണ്ടി വന്നിടും നേരം കളിക്കും പിന്നെ പരിചരിക്കും ഓരോ തരം. പതുക്കെ പതുപ്പുള്ള രോമങ്ങളമരുമ റെടുത്തും തലോടിയും പുണർന്നുകൊണ്ടാടിയും. മറ്റൊന്നില്ല കാലം മുറ്റുമിങ്ങനെ തനിക്കുറ്റമാൻ പേടയുമായി മരിവീടിന കാലം. മരണമടുത്തിതു ഭരതനത് കണ്ടു കരണങ്ങളുമെല്ലാം തളർന്നു ചമഞ്ഞിതേ. കിടക്കുന്നിടത്തു ചെന്നധിക ദുഃഖത്തോടും അടുത്തു നിൽക്കുന്നോരു മാൻകിടാവിനെ നോക്കി മാനസതാരിൽ നിരൂപിച്ചിതു സന്താപത്താൽ ഞാനിനി മരിച്ചിടും ഇപ്പോഴുതിനി ശേഷം. കാനനദേശേ സിംഹവ്യാഘ്രാതിഥി അഷ്ടുകങ്ങൾ മാനിനെ പിടിച്ചു തിന്നിടുമെന്താവതയ്യോ. ഒട്ടുമേ മനുഷ്യരെ പേടിയില്ലിതിനിപ്പോൾ. ദുഷ്ടരാം കാട്ടാളന്മാരെ ഇത് കൊന്നിടുകയോ. രക്ഷിപ്പാൻ ഇതിനാരുമില്ലെന്നതല്ല പിന്നെ ഭക്ഷിപ്പാൻ പല ദുഷ്ടജന്തുക്കളുണ്ട് താനും. ഇത്തരം ഓരോ തരം ചിന്തിച്ചു ഭരതനും ചിത്രത്തിൽ കൃഷ്ണമൃഗരൂപനും നിഴലിച്ചു. അരികെ നിൽക്കുന്നോരു ഹരിണ ഗുണ ഗുണകത്തെ സ്മരിച്ചു മരിച്ചുടൻ ജനിച്ചു ഹരിണമായി. മരിക്കുമ്പോൾ നമ്മൾ എന്താണോ ചിന്തിച്ചിരിക്കുന്നത് അതായിട്ടായിരിക്കും നമ്മുടെ പുനർജന്മം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും ഭഗവാനെ ചിന്തിക്കണമെന്നും മനസ്സ് മുഴുവൻ ഭഗവാനായിരിക്കണമെന്നും പറയുന്നത് അത് അതുകൊണ്ടാണ്. ഹരിണമായി തന്നെ ജനിച്ച ഭരതനും സ്മരണം കഴിഞ്ഞ ജന്മത്തിലേതുണ്ടായി വന്നു. മൃഗസംഗം കൊണ്ടു ഞാൻ മൃഗമായി വന്നിതെന്നകമേ ചിന്തിച്ചത സംഘമുണ്ടാകായ്വാനായി മാൻകൂട്ടത്തിങ്കൽ നിന്ന് പിരിഞ്ഞു താനേ തന്നെ സങ്കേതം ചെന്നു പുലഹാശ്രമം പുക്കാനവൻ. അങ്ങനെ വിശിഷ്ടമായ ആത്മാക്കൾ പുനർജന്മം എടുത്തതാണെങ്കിൽ അവരടുത്ത ജന്മത്തിലും ആ വൈശിഷ്ട്യം കാണിക്കും. നമുക്ക് തന്നെ അറിയാം അല്ലേ, പൂച്ചയാണെങ്കിലും പട്ടിയാണെങ്കിലും എല്ലാം വൈശിഷ്ട്യ സ്വഭാവത്തോടു കൂടിയവയെ നമുക്ക് കാണാൻ കഴിയും. അതേസമയം വളരെ കൂതറയായിട്ട് പെരു പെരുമാറുന്നവയെയും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവരുടെ കഴിഞ്ഞ ജന്മം അതുപോലെ ആയിരുന്നിട്ടാണ് എന്നാണ് പറയുന്നത്.
മൃഗ്സംഗം കൊണ്ടു ഞാൻ മൃഗമായി വന്നിതെന്നതാക അകമേ ചിന്തിച്ചത സംഗമുണ്ടാക ഐവാനായി മാൻകൂട്ടത്തിങ്കൽ നിന്നു പിരിഞ്ഞു താനേ തന്നെ സങ്കേതം ചെന്നു പുലഹാശ്രമം പുക്കാനവൻ തീർത്ഥസ്നാനവും ചെയ്തു ദേഹത്യാഗവും ചെയ്താൻ ധാത്രിയിൽ ബ്രാഹ്മണനായി പിറന്നാനവനുടൻ. ചൊല്ലെഴുന്നോ രംഗീരപ്രവരനായുള്ളൊരു നല്ല ഭൂസുരൻ പണ്ടു രണ്ടു വേട്ടിരിക്കുന്നാൾ ഒരുത്തി പെറ്റുണ്ടായതൊമ്പതു തനയന്മാർ ഒരുത്തി കന്യാകുമാരന്മാരെ പ്രസവിച്ചാൾ എന്നതിൽ കുമാരനായി പിറന്ന മഹീസുരൻ മുന്നേ തൻ മൃഗദേഹം കളഞ്ഞ ഭരതൻ പോൽ സംഘദോഷത്തെ പേടിച്ചന്തിയേ കുമാരനും മംഗലം വരുത്തുവാൻ കൈക്കൊണ്ടാൻ മൗനവ്രതം. ജാതകർമാദ്രീക്രിയ സർവവും യഥാവിധി താതനുമനുഷ്ഠിച്ചു മൂകനെന്നിരിക്കും ബുദ്ധി സംസ്കാരത്തിനായത്ര വസ്തുക്കൾ ചെയ്താൻ വ്യർത്ഥമായി ചമഞ്ഞീതു താതസാഹസമെല്ലാം. ജളനോ ബധിരനോ മൂകനോ പുനരിവനെഴുതല്ലാർക്കും ചെമ്മേ തിരിച്ചു കൊള്ളുവാനും. ഉപനിച്ചിതു താതനക്കാലം കുമാരനെ ജപഹോമാദികർമ്മം ഒന്നുമേ പോകാതാനും. നാലാണ്ടുകാലം മിനക്കെടാതെ ചൊല്ലിച്ചിട്ടും ബാലനും പഠിച്ചീല ഗായത്രി കുറഞ്ഞൊന്നും. ആയത് കുമാരനെ ശിക്ഷിച്ചു തന്നെ കാലം പോയിതു ജനകനും മരിച്ചാനതു കാലം തന്നെ മിഥുനത്തെ സപത്നി പോക്കലാക്കി. പിന്നാലെ തീയിൽ പാഞ്ഞു മരിച്ചാൾ ജനനിയും ഭ്രാതാക്കന്മാരും ഇവൻ ജളനെന്നുറക്കയാലേതുമേ കൊടുക്കയില്ലുപ ജീവിപ്പാൻ പോലും. ആരാനും ഒരു വേല ചൊല്ലിയിൽ അത് കേൾക്കും ഏതാനും കൊടുക്കീലങ്ങുപജീവിക്കും താനും. അതിൻ്റെ ഗുണദോഷം അന്വേഷിക്കയുമില്ല, അധികമെങ്കിൽ അത് സൂക്ഷിക്കുമാറുമില്ല. ഏതാനും നൽകിയെങ്കിൽ പോരാ എന്നൊന്നുമില്ല, ഏതുമാരുമേ നൽകിയില്ലെങ്കിലോ വേണ്ടതാനും. അക്കാലം ഭ്രാതാക്കന്മാരവനെ വിളഭൂമി രക്ഷിപ്പാൻ മാടം കെട്ടിയിട്ടവിടെ ഇരുത്തിയാർ.
നെല്ലുകാപ്പതിനവൻ ചെന്നിരുതൽ പിന്നെ നെല്ലിനു കേടുകുറഞ്ഞൊന്നുമുണ്ടായില്ലല്ലോ. ദുഷ്ടജന്തുക്കളൊന്നും അദ്ദിക്കിൽ ചെൽകയില്ല. തുഷ്ടനായവിടെ വാണിയിടിന കാലത്തിങ്കൽ ദുഷ്ടത മുഴുത്തോരു ശൂദ്രാധിപതി തനിക്കിഷ്ടമായിരിപ്പോരു സന്തതിയുണ്ടാവാനായി ആളറുത്തഴകോടു ചോര നൽകണം ഭദ്രകാളിക്കെന്നുറച്ചുടൻ ഭൃത്യന്മാരോട് ചൊന്നാൻ. എങ്ങാനും തിരഞ്ഞൊരു നല്ലൊരു പുരുഷനെ നിങ്ങൾ കൊണ്ടുവരികെന്നു കേട്ടവർ പുറപ്പെട്ടാർ. നീളവേ നടന്നവർ കണ്ടി ഇതു മാടം തന്നിൽ നീളവും തടിപ്പുമേറിയിടിന പുരുഷനെ ലക്ഷണയുക്തായ പുരുഷരൂപം കൊണ്ട് തൽക്ഷണം തെളിഞ്ഞവൻ പിടിച്ചു കെട്ടിയിടിനാർ. ശൂദ്രാധിപതിക്ക് മുമ്പിൽ കൊണ്ട ചെന്നതു കാലം ആർദ്രമാ മനസ്സോട് പൂജിപ്പാനും വെട്ടാൻ കുളിപ്പിച്ചഴകിയ കോടി കൊണ്ട് ഉടുപ്പിച്ചു കളഭമാല്യങ്ങളാൽ അണിഞ്ഞവനുടൽ കാളിക്ക് കൊടുത്തീടിനതരാസുരൻ കാളി മന്ത്രവും ചൊല്ലിയിട്ടറുപ്പാനൊരുമ്പെട്ടാൻ. വാളെടുത്തോങ്ങുന്നേരം ബ്രാഹ്മണ തേജസ്സിനാൽ കാളിക്കു ചൂടുപിടിച്ചിരുന്നു കൂടായികയാൽ ചീളന്നു വാളുമെടുത്തട്ടഹാസം ചെയ്തു കൂളിയോടും ഭൂതവൃന്ദങ്ങളോടും കൂടി വന്നു. കാളിദാനറുത്തിത് ശൂദ്രാധിപതി തല വാളുമായി നിൽക്കും ധാത്രീ ദേവന്റെ തലയതു അറുത്ത തല കൊണ്ടു പന്താടിക്കളിക്കയും പെരുത്ത കോപത്തോടു മലറിച്ചിരിക്കയും ബ്രാഹ്മണവധത്തിനു കോപ്പിട്ട ജനങ്ങളും ബ്രാഹ്മണ തേജസ്സുകൊണ്ടൊക്കവേ നശിച്ചുപോയി. എല്ലാം ഈശ്വരനെന്ന് നിർണയിച്ചിരിപ്പവർ കില്ലൊരു ഭയം ഒരു കാലവും ഒന്നുകൊണ്ടും വാളുമായി കഴുത്തറുത്തിയിടുവാനൊങ്ങുമ്പോഴും കാളിതൻ കോപമുടനിങ്ങനെ കണ്ടപ്പോഴും ഏതുമേ കുലുക്കമുണ്ടായതില്ല അവനുള്ളിൽ. ആദികളില്ല സാക്ഷാൽ ജ്ഞാനികൾക്കെന്നു നൂനം. ഉന്നതൻ രഘുഗുണനാകിയ സിന്ധുരാജൻ തന്നെ ആചാര്യനാം കപിലൻ തന്നെ കാൺമാൻ പോകുന്ന നേരം അവൻ തണ്ടടിപ്പിച്ചിടിനാൻ. ആ കുലമതിന്നുമുണ്ടായതില്ലവനേതും എന്നതിനവകാശം വന്ന മാറുര ചെയ്യാം മന്നവ കേട്ടുകൊള്ളുക മായാവൈഭവമെല്ലാം. പിന്നെയും ഒരു ദിനം മാടത്തിൽ വസിക്കുമ്പോൾ വന്നുടൻ ചില ഭടന്മാരുര ചെയ്തിടിനാർ. മന്നവൻ എഴുന്നള്ളത്താകുന്നതറിക നീ നിന്നെയും കൂട്ടിക്കൊണ്ടു ചെല്ലുവാനരുൾ ചെയ്തു. തണ്ടെടുപ്പതിനൊരു ഭാഗത്തേക്കൊരു പുമാനുണ്ടു പോരായികതിന്നാകുന്നിതറിഞ്ഞാലും എന്നിവ പറഞ്ഞു കൈപിടിച്ചു കൊണ്ടുപോയാരന്നേരം ആന്തോളിക വാഹകന്മാരുമെല്ലാം ആകുലമതിന്നുമുണ്ടായതില്ലവനേതും. വേഗം പോകായിക കൊണ്ടും ഫത്സിപ്പാൻ നൃപേന്ദ്രനും അന്നേരം നൃപൻ തന്നോടുത്തരമുര ചെയ്താർ. മന്നവനറിഞ്ഞിതു ദിവ്യനെന്നതു നേരം തണ്ടിൽ നിന്നിറങ്ങി വീണുടനെ നമസ്കരിച്ചിണ്ടൽ പൂണ്ടറിയായിക.
പൊറുത്തുകൊള്ളുന്നെല്ലാം ചൊന്ന മന്നവൻ തന്നോട് അധ്യാത്മജ്ഞാനാർത്ഥത്തെ നന്നായിട്ട് ഉപദേശിച്ചിടിനാനതു തഥാ സന്ദേഹമൊഴിഞ്ഞു ചൊല്ലിയിടുവാൻ പണിയത്രേ. ചെന്നവരിരുവരും വൈകുണ്ഠലോകം പുക്കാർ. ഭരതചരിതം ഞാൻ ഒട്ടൊട്ടു ചൊന്നേനേവം ഭരതൻ തന്റെ പുത്രൻ സുമതിയല്ലോ കേൾനീ. സുമതി തന്റെ പുത്രനായതു ദേവതാജിത്ത്, ദേവതാജിത്തിൻ പുത്രനായതു ദേ ദേവദ്യുമ്നൻ, ദേവദ്യുമ്നു പുത്രനായത് പരമേഷ്ടി, കേവലം പരമേഷ്ടി നന്ദനൻ പ്രതീഹൻ പോലവന്റെ പുത്രൻ പ്രതീകർത്താവെന്നല്ലോ കേൾപ്പിൻ. പ്രതീകർത്താവിൻ പുത്രൻ അജനും ഭൂമാവെന്നും ഭൂമാവു തന്റെ പുത്രൻ ഗീതനുദ്ഗീതനെന്നും നാമാ വാമനനുടെ നന്ദനൻ പ്രസ്തോതാവും പ്രസ്തോതാവിന് പുത്രനായതു വിഭുവൻ. പുത്രനായുടൻ പ്രദ്യുഷേണനുമുണ്ടായി വന്നാൻ തത് പ്രദുഷേണ പുത്രനായതു നക്തനവൻ തത്പുത്രനല്ലോ ഗായന ഗയനായ നൃപശ്രേഷ്ഠൻ. ഗയന്റെ മക്കൾ ചിത്രരഥനും സുഗതിയും അവരോധനനെന്നും മൂവരുണ്ടായാരല്ലോ. എന്നതിൻ ചിത്രരഥനൻ നന്ദനൻ സാമ്രാട്ടവൻ തന്നുടെ മകനായ മന്നവൻ മരീചിയും. ബിന്ദുമാൻ മരീചിതൻ നന്ദനൻ അറിഞ്ഞാലും ബിന്ദുമാനുടെ പുത്രനായതു മധുവല്ലോ. മധുവിൻ പുത്രൻ വീരവ്രതനെന്നല്ലോ കേൾപ്പൂ. മതിവാൻ വീരവ്രതൻ തന്നെ പുത്രന്മാർ പോൽ മന്ദുവും മന്ദുവെന്ന ഒരിരുവരിൽ മന്ദൂജൻ ഭാവനൻ പോൽ ഭാവനൻ മകൻ തുഷ്വാ തുഷ്ടാവിൻ മകനല്ലോ വീരജനായ നൃപൻ. ശിഷ്ടനാം അവനൊരു നൂറു പുത്രന്മാരുണ്ടായി. അരുതു പറവതിന് അവരെ വേറെയല്ല ഒരു കന്യകദാനമുണ്ടായാലളൻ അനന്തരം ചൊല്ലഴും പ്രിയവ്രതൻ തന്നുടെ വംശമൊട്ടു ചൊല്ലിയേൻ മുടിഞ്ഞിതു വീരജനുടെ കാലം. അന്നേരം പരീക്ഷിത്തു തൊഴുതു ചോദ്യം ചെയ്താൻ നന്നു നന്നരുൾ ചെയ്യുവാറിതു മഹാമതേ. ഇന്നുമുണ്ടെനിക്കൊന്നു കേൾപ്പതിന്നത്യാഗ്രഹം എന്നോടിതന്നൊരു അരുൾ ചെയ്യുക വേണം മഹാമുനെ. സപ്തസാഗരങ്ങളും സപ്തദ്വീപുകളും അങ്ങെത്ര വിസ്താരമെന്നു തത്ര ലക്ഷണങ്ങളും വ്യക്തമായ അരുളി ചെയ്തിടേണമടിയനോടെത്രയും വളർന്നുള്ള പാപങ്ങളകലുവാൻ. അവ്യക്ത സ്വരൂപമാം ഈശ്വര സ്ഥൂലരൂപം സുവ്യക്തമമ്മാറിഞ്ഞിടുവാനാർ ആർക്കാമെടോ ഞാൻ അറിഞ്ഞത് ചൊല്ലാമെനിക്കാകുന്ന വണ്ണം ആനന്ദം നിനക്കിതിലുണ്ടെന്നു തോന്നുകയാൽ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മയ ഭഗവതേ വാസുദേവായ. കർമ്മദോഷങ്ങളെ ഇല്ലാതാക്കി തന്നെ ഭഗവാനെ പ്രസാദിക്കണം പ്രസാദിക്കണം. ഇനി നാളെ അടുത്ത ഭാഗം ഭൂഗുണിതം.
അപ്പം എല്ലാവർക്കും നന്ദി കേട്ടോ.